Word of God Today മൂന്നാം മണിക്കൂർ. സംഖ്യാപുസ്തകം അഞ്ചാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. കർത്താവ് മോശയോട് അരുളി ചെയ്തു, കുഷ്ഠരോഗികളെയും രക്തസ്രാവമുള്ളവരെയും ശരീരം തൊട്ട് അശുദ്ധമായവരെയും പാളയത്തിൽ നിന്ന് പുറത്താക്കാൻ ഇസ്രായേൽ ജനത്തോട് കൽപ്പിക്കുക. ഞാൻ വസിക്കുന്ന പാളയം അശുദ്ധമാകാതിരിക്കാൻ അവരെ സ്ത്രീയായാലും പുരുഷനായാലും പാളയത്തിന് പുറത്താക്കണം. ഇസ്രായേൽ ജനം അങ്ങനെ ചെയ്തു. കർത്താവ് മോശയോട് കൽപ്പിച്ചതുപോലെ അവരെ പാളയത്തിൽ നിന്ന് പുറത്താക്കി. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇസ്രായേൽ ജനം ദൈവം വസിക്കുന്ന ഇടം പരിശുദ്ധമായതുകൊണ്ട് അതിന് യോജിക്കാത്ത ആളുകളെ അതിൽ നിന്ന് പുറത്താക്കി, പാളയത്തിൽ നിന്ന് പുറത്താക്കി ശുദ്ധി വരുത്തുന്നതിനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞു വെക്കുക. പ്രിയമുള്ളവരെ, ദൈവം വസിക്കുന്ന ഇടം പാളയത്തിനകം ദൈവം വസിക്കുന്ന ഇടമാണെന്നും അത് പരിശുദ്ധമാകുന്നതിന് തടസ്സമായി നിൽക്കുന്നവരെ അതിൽ നിന്ന് മാറ്റി നിർത്തണമെന്നും ഈശോ ദൈവം ഇവിടെ ആവശ്യപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, ഇവിടെ നമുക്കൊരു കാര്യം നമ്മുടെ ചിന്തയ്ക്കായിട്ട്, നമ്മൾ പാപം ചെയ്തിട്ട് പുരോഹിതൻ്റെ അടുത്ത് ചെല്ലാതെയും അതിന് പരിഹാരം അനുഷ്ഠിക്കാതെയും ബലിയർപ്പണത്തിൽ പങ്കുചേരുകയും അതിൽ ഭാഗഭാക്കാകുകയും ചെയ്യുന്ന ലോകത്താണ് നാം ഇന്ന് ജീവിക്കുക. പുരോഹിതൻ്റെ അടുത്ത് എന്തിനു പോകണം? പുരോഹിതനോട് പറഞ്ഞാലേ പാപം മോചിക്കപ്പെടുകയുള്ളൂ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഇന്ന് നമ്മളുടെ ഇടയിലുണ്ട്. പുരോഹിതരും നമ്മെപ്പോലുള്ള മനുഷ്യരല്ലേ? അവരുടെ അടുത്ത് ചെന്ന് പാപം ഏറ്റു പറഞ്ഞതുകൊണ്ട് പാപപ്പൊറുതി ലഭിക്കുമോ? ഇവിടെയൊക്കെ ഈ സംഖ്യാപുസ്തകത്തിൽ പുരോഹിതൻ്റെ അടുത്ത് ചെന്ന് ഏറ്റുപറഞ്ഞ് അതിനൊക്കെ പരിഹാരം ചെയ്ത് മോചനം നേടുന്നത് കാണുമ്പം ഇത് ഇന്നും ഇന്നലെയും കത്തോലിക്ക സഭയിലെ മനുഷ്യരുണ്ടാക്കിയ നിയമങ്ങളാണെന്ന് പറഞ്ഞ് കുമ്പസാരത്തെയും കൂദാശകളെയും മോശമായി ചിത്രീകരിക്കുന്നവർക്ക് തക്ക മറുപടിയാണ്. ഇവിടെയൊക്കെ വിശുദ്ധിയോടെ ജീവിക്കുന്നതിന് പുരോഹിതൻ്റെ ആശീർവാദവും പാപപരിഹാരത്തിനുള്ള ബലിയും ആവശ്യമാണെന്ന് തിരുവചനം നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ആ ബോധ്യത്തോടുകൂടി നമ്മുടെയൊക്കെ ആ ബലിയർപ്പണം പരിശുദ്ധമായിരിക്കണമെങ്കിൽ നമ്മളിലെ മാലിന്യം മാറ്റിക്കളഞ്ഞിട്ട് ബലിയർപ്പണത്തിലേക്ക് കടന്നു വരണം. ഇന്ന് അനേകരെ കുംഭ കുമ്പസാരിക്കുകയും വിശുദ്ധ കുർബാന കുമ്പസാരിക്കാതെ അനേക നാളായിട്ട് കുമ്പസാരിക്കാതെ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവരെ കാണാം. എല്ലാവരും ബലിയർപ്പണത്തിൽ പങ്കുചേരുന്ന എല്ലാവരും അതിൽ ഭാഗഭാക്കാകണമെന്ന സഭയുടെ ഒരു നിർദ്ദേശപ്രകാരം ഇന്ന് അശുദ്ധമായ ചിന്തകളോടെയും തെറ്റ് ചെയ്തിട്ടും യാതൊരു കൂസലുമില്ലാതെ വിശുദ്ധ കുർബാന സ്വീകരിച്ചുകൊണ്ട് പോകുമ്പം വീണ്ടും അവൻ പാപത്തിൻ്റെ അടിമത്തത്തിലേക്ക്, മാരകമായ കഠിന പാപത്തിലേക്ക് പോകാൻ അതിടയാകുന്നില്ലേ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, വിശുദ്ധിയോടെ ജീവിക്കാൻ വിളിക്കപ്പെട്ട നമ്മൾ അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോയി നാശത്തിലേക്ക് ചെന്നപ്പെടാതിരിക്കുവാൻ, കൂടുതൽ മോശമായത് ഭവിക്കാതിരിക്കുവാൻ ദൈവസന്നിധിയിൽ പാപമുണ്ടെങ്കിൽ അത് അനുതപിച്ച് പുരോഹിതൻ്റെ അടുത്ത് പോയി ഏറ്റുപറഞ്ഞ് പാപപരിഹാരം ചെയ്ത് വിശുദ്ധി പ്രാപിച്ചിട്ട് വിശുദ്ധ കുർബാനയിലും വിശുദ്ധ പ്രക്രിയകളിലും പങ്കെടുക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.